നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ശനി മാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശനിയുടെ മാറ്റം കൊണ്ട് ഭാഗ്യങ്ങൾ സിദ്ധിക്കപ്പെടുന്ന രാശിക്കൂറുകാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് പ്രവേശിക്കും. അത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി വരെ മീനൻ രാശിയിൽ ശനി സ്ഥിതി ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആറാം മാസത്തിൽ ശനി മീനത്തിൽ നിന്നും മേടത്തിലേക്ക് വീണ്ടും ഒരു മാറ്റമുണ്ട്. അത് കഴിഞ്ഞ് വക്രത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയേഴ് പത്താം മാസം വീണ്ടും മീനൻ രാശി തന്നെ തിരികെ വരും. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി മാസം വരെ മീനൻ രാശി തന്നെ ശനി നിൽക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗുണനന്മകൾ സിദ്ധിക്കപ്പെടുന്ന രാശിക്കൂറുകാരും നക്ഷത്രക്കാർക്കും ഈ ശനിയുടെ മീനം രാശിയിലെ സ്ഥിതി കൊണ്ട് നേട്ടങ്ങൾ കിട്ടാൻ യോഗമുള്ള കൂറുകാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കാർത്തികയുടെ മുക്കാല്, രോഹിണി മകയിരത്തിൻ്റെ പകുതി വരെയുള്ള ഇടവക്കൂറുകാർക്ക് ശനി പതിനൊന്നിലാണ് നിൽക്കുന്നത്. വളരെ നല്ലതാണ്. ശനി പാവാനാം അഭിമാന സഹോദര ഭാവ ഇഷ്ട അനിഷ്ടാപരൈഹീനാണ്. മൂന്നിലും പതിനൊന്നിലും ശനി നിൽക്കുന്നത് വളരെ ഇഷ്ടമുള്ളതാണെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ പതിനൊന്ന് നിൽക്കുമ്പോൾ നമുക്ക് സർവാഭീഷ്ടാഗമോ സർവാഭീഷ്ടങ്ങൾ ഒരുപാട് കാലം കൊണ്ട് നേടണമെന്ന് വിചാരിക്കുന്ന പല കർമ്മ പദ്ധതികളും നമുക്ക് വിജയിച്ച് നേടാൻ പറ്റും. ജ്യേഷ്ഠഭ്രാത, ജ്യേഷ്ഠന്മാരെ കൊണ്ടും ഭ്രാതാവ് അമ്മ പെറ്റ സഹോദരങ്ങളെ കൊണ്ടും സഹായം കിട്ടും. സഹോദര തുല്യരായിട്ടുള്ള ജ്യേഷ്ഠന്മാരെ പോലുള്ള സഹോദര ബന്ധം ഉള്ളതുപോലെയുള്ള ആൾക്കാരുടെ സഹായങ്ങൾ നമുക്ക് കിട്ടും. അർത്ഥലാഭം, സാമ്പത്തിക നേട്ടങ്ങൾ, പല ബിസിനസ്, ഏജൻസി, തൊഴിൽ, നിലവിലുള്ള വരുമാന മാർഗങ്ങളല്ലാതെ തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ നമുക്കുണ്ടാകും. അത് share market, real estate, business, agency, contract, ഇതിലൊക്കെ തന്നെ വലിയ നേട്ടങ്ങൾ നമുക്ക് കിട്ടും. എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും. അതേപോലെ സർക്കാരിൽ നിന്ന്, അധികാരികളിൽ നിന്ന്, കോടതിയിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്നൊക്കെ തന്നെ പലവിധ സഹായങ്ങളും നമുക്ക് കിട്ടി. സീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ ഹീറോ ആവുന്ന സമയമാണ് ശനി പതിനൊന്ന് നിൽക്കുന്ന രണ്ടര വർഷക്കാലം. ശനി പതിനൊന്ന് നിൽക്കുമ്പോൾ നമുക്ക് വലിയ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് പോലും രോഗപീഠകളും ആപത്തുകളൊക്കെ മാറും. ആത്മാതിയൂർ ഗഗനകർ ബലവക്തരാഹ ദുർബല ദുർബലാജ്ഞയോ വിപരീതം ശനിഹി സ്മൃതം. അപ്പം സൂര്യൻ ബലവാനായിട്ട് നിന്ന ആത്മജ്ഞാനം കിട്ടുന്നത് പോലെ, ചൊവ്വ നിന്ന സാഹസികത കൊണ്ട് കാര്യലാഭം നേടുന്നത് പോലെ, ഈ ശനി എന്ന് പറയുന്ന ഗ്രഹം ബലവാനായിട്ടും ലാഭസ്ഥാനത്ത് നിൽക്കുമ്പോൾ ദോഷമല്ല, പകരം ഗുണമാണ്. പിന്നെ എല്ലാ കാര്യത്തിനും വിജയങ്ങളും നേട്ടങ്ങളും കിട്ടിയ ഏത് മത്സരത്തിനും പരീക്ഷയ്ക്ക് പോയാലും ഉന്നത വിജയവും നേട്ടവും കൈവരിച്ച് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു ഘട്ടമാണ് ശനി പതിനൊന്നിൽ നിൽക്കുന്ന കാലം. വിദേശയാത്ര, വ്യാപാരം, പ്രവൃത്തി ഇതിലൊക്കെ വലിയ നേട്ടങ്ങൾ കിട്ടാൻ നമുക്ക് യോഗമുണ്ട്. പ്രത്യേകിച്ച് സോണി ഗ്രാമ പുരാധികാര ജനിത പൂജ കു ധാന്യാഗമ എന്നാണ്. കൊട്ടാരം, അതേപോലെ ഗ്രാമം, പുരം, ഇതുകളുടെയൊക്കെ അധികാരം. അപ്പം നമുക്ക് ഈ പഞ്ചായത്തിൻ്റെ, സർക്കാരിൻ്റെ, അല്ലെങ്കിൽ ആ ഉദ്യോഗത്തിൻ്റെ ഒക്കെ വലിയ പ്രമുഖമായിട്ടുള്ള സ്ഥാനമാനങ്ങളൊക്കെ നേടി ജയിച്ച് രക്ഷപ്പെടാനും വർഷങ്ങൾ കൊണ്ട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടി ജയിക്കാനും ഒക്കെ അവസരം കിട്ടും. നിങ്ങൾ എന്ത് കാര്യം വിചാരിച്ചാലും നേട്ടങ്ങൾ കിട്ടുന്ന സാഹചര്യം ഉണ്ട്. കോട്ടങ്ങൾ മാറി കിട്ടും. നല്ലൊരു ജോലി കിട്ടിയാലും എനിക്ക് ഇന്നും പഠിക്കണം പഠിക്കണമെന്ന് പറഞ്ഞു ജോലി ഉപേക്ഷിച്ചിട്ട് പഠിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഉന്നത വിദ്യ കിട്ടും. പക്ഷേ ജോലി കിട്ടാൻ വേണ്ടിയാണ് നിങ്ങൾ പഠിക്കണമെങ്കിൽ കിട്ടുന്ന ജോലി, വിവാഹം, ആ സമ്പത്ത്, സന്തതി, ഇതൊക്കെ നിലനിർത്താൻ നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് വലിയ നേട്ടങ്ങൾ കിട്ടും. സമ്പത്തും സന്തതി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു കുട്ടി ഉണ്ടാകാൻ യോഗമുണ്ട്. കുട്ടി ഉണ്ടായാൽ തന്നെ എനിക്ക് പഠിക്കണം, ജോലിക്ക് പോകണം, വിദേശത്ത് പോകണം, ആ കുട്ടിയും ഭർത്താവും ഭാര്യയൊക്കെ ഒരു വിനയായിട്ട് വരുമെന്ന് വിചാരിച്ച് മഹാഭാഗ്യങ്ങൾ തട്ടിത്തെറിപ്പിച്ച് കളയരുത്. പല വ്യക്തികളും നമുക്ക് കിട്ടേണ്ടുന്ന ലാഭങ്ങളും ഐശ്വര്യങ്ങളും സുഹൃതങ്ങളും ധനാഗമങ്ങളൊക്കെ കിട്ടാൻ അവസരം വന്നാലും ചെറിയ കാര്യം കൊണ്ട് നമുക്ക് വലിയ ഭാഗ്യങ്ങൾ വേണ്ടാന്ന് തട്ടിത്തെറിപ്പിക്കാറുണ്ട്. പലൊരു വിവാഹം വന്നാലും വിവാഹം എനിക്ക് വേണ്ട, ഭർത്താവില്ലെങ്കിലും ഭാര്യ ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാനറിയാം എന്നൊക്കെ ചിന്തിക്കുന്ന തലമുറക്കാരോട് പറയണ ഈ ഒരു രണ്ടര വർഷം നിങ്ങൾക്ക് കിട്ടുന്ന ഭാഗ്യങ്ങൾ ചെറുതല്ല, വലുതാണ്. അത് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയൊക്കെ ഉയർച്ചയും വളർച്ചയും കഴിവും ഉള്ളവരാണെങ്കിലും ഈ സമയത്ത് കിട്ടുന്ന ഭാഗ്യങ്ങൾ തെറിപ്പിച്ച ഒരിക്കലും ഇതേപോലൊരു ഭാഗ്യങ്ങൾ കിട്ടാതായി പോകും. അതുകൊണ്ട് വളരെയധികം ആ നമ്മളെ ശ്രദ്ധയോടുകൂടി നേട്ടങ്ങളെ മനസ്സിലാക്കി കോട്ടങ്ങൾ വരാത്ത തരത്തിൽ പരിശ്രമിച്ച് നിങ്ങൾക്കെല്ലാം നേടി ജയിക്കാൻ പറ്റും. കർക്കിടകൻ രാശിക്കൂറ് പുണർതത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം, ആയില്യം ഈ രണ്ടേകാൽ നക്ഷത്രക്കാർ ഇപ്പം കിടന്ന് കഷ്ടപ്പെടുകയാണ്. മരണശനിയാണ്. കഴിഞ്ഞ മുപ്പത് കൊല്ലം കൊണ്ടുണ്ടാക്കിയത് പോലും കൈവിട്ടു പോകുമോ എന്ന് തോന്നുകയും ആത്മഹത്യ ചെയ്ത് കളഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നുകയും എന്നും അസുഖങ്ങളും ആപത്തുക്കളും സർജറികളൊക്കെ വന്ന് ഭയങ്കര ക്ലേശം അനുഭവിക്കുന്നതും പാരകളും ശത്രുക്കളെ കൊണ്ട് സ്വസ്ഥതയില്ലാതെ വരുന്നതും അപകടവും കടവും അപവാദവും ഒക്കെ വരുന്നതും മനസ്സിനെ മാനസികമായിട്ട് വളരെയധികം ടെൻഷനുണ്ടാകുന്ന സംസാരങ്ങളും പെരുമാറ്റങ്ങളും അധികാരികളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും വന്നുവിടുന്നതുമായ ഒരു കഷ്ടം പിടിച്ച ജീവിതത്തിൽ പോകുന്നവരാണ്. കുടുംബ ബന്ധങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും അധികാരങ്ങളും നഷ്ടപ്പെട്ടു പോകുന്നത് പോലുള്ളൊരു വിഷമത്തിൽ നിന്ന് മാറി ഉന്നത നേട്ടങ്ങൾ കൈവരിക്കാൻ യോഗമുള്ള ഒരവസരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ശനിമാറ്റം കൊണ്ട്. ശനി ഭാഗ്യസ്ഥാനത്ത് വരുന്ന കാലം ഭാഗ്യാദി അഭീഷ്ടഭാവേ ശക്ത്യശുഭോ ഭാഗ്യപുഷ്ടികൾ ലഗ്നാൽ പുത്രേ ഇതി പദ്യേ തദ്വരാഹമിഹിരോദിതം. വരാഹമിഹിരാചാര്യർ പറയുന്നത് ഭാഗ്യസ്ഥാനത്ത് ശനിയോ രാഹുവോ കേതുവോ ഏത് ഗ്രഹങ്ങൾ ജാതകത്തിൽ വന്നാലും ജീവിതത്തിൽ സഞ്ചരിച്ചാലും ഭാഗ്യത്തിന് പുഷ്ടി കൊടുക്കുകയും ചെയ്യും, നശിപ്പിക്കൂല. അപ്പൊ ഭാഗ്യസ്ഥാനത്ത് ശനി മുപ്പത് വർഷത്തിലൊരിക്കലാണ് സഞ്ചരിക്കുന്നത്. രണ്ടര വർഷമാണ് ഒരു രാശി, അങ്ങനെ പന്ത്രണ്ട് രാശി, രണ്ട് പോയിന്റ് അഞ്ച് ഗുണം പന്ത്രണ്ട് സമം മുപ്പത്. അപ്പോൾ പതിനൊന്നില് ശനി സഞ്ചരിക്കുന്നതും മുപ്പത് വർഷത്തിലൊരിക്കൽ, ഒമ്പത് ശനി സഞ്ചരിക്കുന്നതും മുപ്പത് വർഷത്തിലൊരിക്കൽ. അപ്പം ഈ ശനി നമുക്ക് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയം ആരോഗ്യം, നൃപമാനനം, ധനസമായാനം, സുഹൃത്സംഭവ, സാഫല്യം, സകലക്രിയാസു സതതം ചിത്തപ്രസാദോദയേ സ്ഥാനപ്രാപ്തി ജനാനുരാഗസു യശഃ സന്താനലാഭാദിയുർവാര്യാന്നാണ്. ആരോഗ്യം കിട്ടും, അസുഖങ്ങൾ മാറിക്കിട്ടും, നൃപമാനനം രാജാവിൻ്റെ പ്രീതി, അധികാരികളുടെ പ്രീതിയൊക്കെ കിട്ടും. രാജഭരണകാലത്താണ് രാജാവ്. നമ്മൾ നമ്മളെ നാട്ടിലല്ല വിദേശത്തൊക്കെ രാജഭരണമുള്ള രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ താമസിച്ച് ജീവിക്കണവരാണെങ്കിൽ അവിടുത്തെ അധികാരികൾ, രാജാവ്, പ്രമുഖ വ്യക്തികൾ, സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പലതരത്തിലുള്ള സഹായങ്ങളും അധികാരങ്ങളും നമുക്ക് കിട്ടും. സഹായങ്ങൾ കിട്ടും, വിജയം കിട്ടും, സന്തോഷം കിട്ടും, സാഫല്യം, സകല ക്രിയാസം, എല്ലാ കാര്യത്തിനും വിജയവും, ചിത്തപ്രസാദോദയ, ചിത്തത്തിന് പ്രസാദം, മനസ്സിന് സന്തോഷവും, സ്ഥാനപ്രാപ്തിയും, ജനാനുരാഗ സുയശക സന്താന ലാഭാതിർവാര്യ. ജനത്തിന് നമ്മളോട് അനുരാഗം, സ്നേഹം, സൗഹൃദം ഇതൊക്കെ തോന്നും, യശസ്സും സന്താന ലാഭം മുതലായിരിക്കുന്ന ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഒക്കെ ഉണ്ടായി നമുക്ക് മാത്രമല്ല നമ്മുടെ ഏജൻസി, തൊഴിൽ, ബിസിനസ് എല്ലാത്തിലും പുരോഗതി, സന്താനങ്ങൾക്ക് വിവാഹം, വിദ്യ, ഉദ്യോഗം, അധികാരം, അവരുടെ കാര്യങ്ങൾ ചൊവ്വേ നേരെയാകാനുള്ള യോഗം, വിദേശത്ത് സഞ്ചരിക്കാനുള്ള യോഗം. വിദേശത്ത് നമ്മൾ പൈസ ഉണ്ടാക്കാനും ജോലിക്ക് വേണ്ടി പോയില്ലെങ്കിൽ പ്രായഭേദമന്യേ പഠിക്കാനും പഠിപ്പിക്കാനും മക്കളും മരുമക്കളൊക്കെ വിദേശത്തുണ്ടെങ്കിൽ നമുക്കും കൂടെ അങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞ് പോകാനും, നമ്മളെ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടേണ്ട അച്ഛനും അമ്മയൊക്കെ ഇനി പോരേന്ന് പറഞ്ഞാൽ അച്ഛനെയും അമ്മയും അമ്മാവനെയും അമ്മാവിയെയും ബന്ധുക്കളെയൊക്കെ മക്കളെ സംരക്ഷിക്കാൻ തയ്യാറെടുത്ത് വരുന്ന സമയമാണ്. അതുകൊണ്ട് മക്കൾ പറയണത് കേട്ടാൽ ജീവിതം വളരെയധികം സന്തോഷജനകമായിട്ട് ജീവിക്കാനുള്ള സാധ്യതകളുണ്ട്. നമ്മളെ പ്രവൃത്തികളിലും കാര്യങ്ങളിലും ഒക്കെ നമുക്ക് വിജയിച്ച് നേടാൻ പറ്റും. അങ്ങനെ നമുക്ക് ശനി ഭാഗ്യസ്ഥാനത്ത് വരുമ്പോൾ സോണി രാമ പുരാധികാര ജനിത പൂജ കുതാന്യാഗമാനാണ്. അപ്പോൾ സംഘം, സമുദായം, രാഷ്ട്രീയ രംഗങ്ങളിൽ, പൊതുപ്രവർത്തന രംഗങ്ങൾ സ്ഥാനമാന അംഗീകാരങ്ങളും ഐശ്വര്യങ്ങളും പുരോഗതികളും ഒക്കെ നമ്മളെ തേടി വരുന്ന സമയമാണ്. നമ്മൾ അങ്ങോട്ട് പോയില്ലെങ്കിൽ എല്ലാ ഭാഗ്യങ്ങളും നമ്മളെ തേടി വരുന്ന സമയം. കിട്ടുന്ന അധികാരങ്ങളും അവസരങ്ങളും നഷ്ടപ്പെടാതിരിക്കാൻ വളരെയധികം നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ചെറിയ കലഹം കൊണ്ട് വലിയ വലിയ നേട്ടങ്ങൾ വേണ്ടാന്ന് വിചാരിക്കരുത്. കാരണം ശനി ഇപ്പോൾ എട്ടി നിൽക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ടുന്ന പ്രൊമോഷൻ, സാലറി, മെച്ചമൊന്നും കിട്ടാതെ ജോലി വരെ വേണ്ടാന്ന് തോന്നി മാനസികമായിട്ട് തകർന്ന് കടക്കാറായിട്ട് എങ്ങടോ ഇല്ലാതെ നിൽക്കണവർക്ക് നല്ല ജോലി, അധികാരം, പ്രൊമോഷൻ, നിങ്ങളിരിക്കുന്ന സ്ഥാപനത്തിൽ തന്നെ ചെയ്യുന്ന ജോലിയിലും ബിസിനസ്സിൽ തന്നെ വളരെ നേട്ടങ്ങൾ കിട്ടി നമ്മൾ സീറോയിൽ നിന്നും ഹീറോ ആയിട്ട് വരാൻ ചാൻസുള്ള സമയമാണ് ശനി ഭഗവാൻ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലഘട്ടം. മകരക്കൂറുകാർക്ക് ഏഴരാണ്ട് ശനി മാറി ശനി മൂന്നിലേക്ക് വരുന്ന കാലഘട്ടവും നമുക്ക് ഏറ്റവും നല്ലതാണ്. ശനി മൂന്ന് നിൽക്കുന്ന സമയം നമുക്ക് ആ വളരെ നേട്ടങ്ങൾ, മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയങ്ങൾ, എന്ത് കാര്യത്തിനും പുരോഗതി, വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനൊക്കെ ഉള്ള യോഗം, സഹോദരങ്ങളെ കൊണ്ടും സഹചാരികളെ കൊണ്ടുമുള്ള അനുകൂലതകൾ, വിദേശയാത്ര പ്രവൃത്തി ഗുണങ്ങൾ, വ്യാഴത്തിൻ്റെ വീട്ടിൽ നമ്മൾ ജനിച്ച മകരൻ രാശിയുടെ അധിപതി സഞ്ചരിക്കുന്ന കാലം വളരെ നല്ലതാണ്. ഗുരൂർ സ്വച്ഛോത്തസ്തേ നൃപപതി സദൃശ്യ ഗ്രാമ പുരവഃ വിദ്വാൻ രംഗോ ദിനകരസമോ അന്യത്ര കഥിതാഹ എന്നാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ശനി മകരം, കുംഭം, ഈ രാശികളിൽ നിൽക്കുന്ന ശനി, ഉച്ചരാശിയായ തുലാരാശി നിൽക്കുന്ന ശനിയൊക്കെ ഗ്രാമവും പുരവുമൊക്കെ കിട്ടും, വിദ്വാനായി തീരും. അതേപോലെ വളരെ ഐശ്വര്യാഭിവൃദ്ധികളുണ്ടാവും. യാത്രാ ഗുണങ്ങൾ, വ്യാപാര ഗുണങ്ങൾ, പ്രവൃത്തി ഗുണങ്ങൾ, ബന്ധുഗുണങ്ങൾ, അധികാരങ്ങൾ, എല്ലാ ഗുണങ്ങളും കിട്ടി നമുക്ക് സന്താനവും സമ്പത്തും ഐശ്വര്യമൊക്കെ കിട്ടി രക്ഷപ്പെടാനുള്ള യോഗവും നമുക്ക് മീനൻ രാശി മൂന്നിൽ നിൽക്കുന്നത് കൊണ്ട് ഉണ്ട്. പിന്നെ ശനി ദോഷമില്ലാതെ ഗുണങ്ങൾ ചെയ്യുന്ന ഒരു രാശിയാണ് അഞ്ച്. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴം കേട്ട ഈ നക്ഷത്രക്കാർക്ക് ശനി അഞ്ച് നിൽക്കുന്ന കാലം കണ്ടക ശനിയോ ഏഴണ്ട ശനിയോ അഷ്ടമ ശനിയോ പോലെ ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് നല്ല ആരോഗ്യവും ഐശ്വര്യവും കാര്യവിജയങ്ങളും ധനലാഭങ്ങളും ബന്ധുക്കളുടെയൊക്കെ സഹായങ്ങളൊക്കെ കിട്ടി നമുക്ക് എല്ലാ ഗുണങ്ങളും കിട്ടി, സന്തോഷവും ജോലിയും പ്രതാപവും സ്ഥാനമാനങ്ങളും ഐശ്വര്യങ്ങളൊക്കെ കിട്ടി അവർക്കും രക്ഷപ്പെടാൻ പറ്റുന്ന യോഗമുണ്ട്. അപ്പോൾ ഈ ശനിമാറ്റം കൊണ്ട് വളരെ ഗുണങ്ങൾ നമുക്ക് കിട്ടാൻ യോഗമുണ്ടെങ്കിലും ഈ പറയുന്ന വൃശ്ചികക്കൂറുകാർക്ക് സന്താന സ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്നത് കൊണ്ട് സന്താനങ്ങളുമായിട്ട് ഇത്തിരി വഴക്കും ഉഴക്കും ഉണ്ടാകും. നിങ്ങളെ വ്യക്തി ജീവിതത്തിൽ നിങ്ങൾക്ക് ജോലിയുണ്ട്, പൈസയുണ്ട്, ഭാഗ്യമുണ്ട്, എല്ലാത്തിലും മിടുക്കരാണെങ്കിലും മക്കളെ കാര്യത്തിൽ ഇടപെട്ട് അടിയും വഴക്കൊന്നും ഉണ്ടാക്കരുത്. സന്താന ഗോപാലമൂർത്തി പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്തോളാം. പക്ഷെ നമ്മുടെ വ്യക്തിഗതമായ രീതിയിൽ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്ന ആ ലാഭ ഐശ്വര്യങ്ങൾ കിട്ടുന്ന സമയമാണ്. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങൾ, ഭാഗ്യയോഗങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെയധികം നേട്ടങ്ങളും ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഇങ്ങനെയുള്ള ആ അവസരത്തിൽ നമുക്കുണ്ടാകും. പഴയ ആൾക്കാർ പറയും കാറ്റുള്ളപ്പോൾ തൂറ്റിക്കൊള്ളണം. അപ്പോൾ നല്ല സമയത്ത് നമ്മൾ ചെറിയ ഒരു പരിശ്രമം നടത്തിയാലും വലിയ വിജയങ്ങളും നേട്ടങ്ങളും കിട്ടും. അപ്പോൾ ജാതകത്തിൽ വല്ല ഗ്രഹപ്പഴയുണ്ട്, ഭാഗ്യമില്ല, ഈശ്വരാനുകൂല്യക്കുറവ്, കുടുംബദോഷങ്ങൾ, ശത്രുതകൾ, പാരകൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാലത്തും നമുക്ക് മെച്ചം പിടിച്ച ജീവിതം കിട്ടാൻ വേണ്ടി നമ്മൾ പ്രവർത്തിച്ചാലും കിട്ടിയ ജോലിയും കൂടെ കളഞ്ഞിട്ട് വരാനും വിഷമം വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യണം. ഫീസും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. കാലഭൈരവ ക്ഷേത്രത്തിലെ എല്ലാ അമാവാസ്യ തോറും രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴര വരെ അഭിഷേകങ്ങളൊക്കെ ഉണ്ട്. പാല്, തൈര്, വെണ്ണ, കളഭം, പനിനീര്, പഞ്ചാബ് എല്ലാം കൊണ്ടുള്ള അഭിഷേകങ്ങളാക്കും. ഈ അഭിഷേകങ്ങൾ കാണാനും പൂജയിൽ പങ്കെടുക്കാനും ദോഷങ്ങൾക്ക് മാറ്റം വന്ന് ഗുണങ്ങൾ കിട്ടാനും വേണ്ടി പരിഹാരങ്ങളോ പൂജകളോ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. എന്തുകൊണ്ടും ഈ രാശിക്കാർക്ക് വരണ രണ്ടര വർഷം ശനി ഭഗവാന്റെ അനുഗ്രഹങ്ങളെ കൊണ്ട് സർവ്വവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾക്കൊക്കെ നല്ലത് വരട്ടെ എന്ന് പരദേവതയായ കാലഭൈരവനോടും ലോകദേവനായ പത്മനാഭസ്വാമിയോടും ഗുരുവായൂരപ്പനോടും ദേവിമാരോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.